അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ പല പല സ്വപ്നങ്ങളും കാണാറുണ്ട്. അപ്പം നമ്മൾ കാണുന്ന സ്വപ്നം നമ്മളെ ബന്ധപ്പെട്ടവർ, നമുക്ക് പ്രധാനപ്പെട്ട നമ്മളെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവർ മരണപ്പെട്ടവരായിരിക്കും. അപ്പോൾ അവരെ നമ്മളെ സ്വപ്നത്തിൽ കാണുന്നത്, അവരുമായി സംസാരിക്കുന്നത്, അവരുമായിട്ട് നേരം പങ്കിടുക, അല്ലെങ്കിൽ വീട്ടിൽ കയറി വരുന്നത്, അല്ലെങ്കിൽ അവർ സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ അവർ ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ സന്തോഷിക്കുന്നത്, ഇങ്ങനെ പല പല സ്വപ്നങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ജീവിച്ചിരിക്കുന്ന നമുക്കത് വല്ല ദോഷവും ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം വരുമോ എന്നൊക്കെ പലർക്കും പല സംശയങ്ങളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഒരുപാട് നിയമത്ത് നൽകുന്ന ഒരു മേഖലയാണ്. അള്ളാഹു താല നമുക്ക് നല്ല നല്ല സ്വപ്നം കാണാൻ വിധി കൂട്ടട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ സ്വപ്നം കാണുന്നത് നല്ല എന്താ പറയണ്ടേ, വുളൂഹോട് കൂടിയുള്ള സ്വപ്നത്തിനാണ് വ്യാഖ്യാനത്തിന് പരിഗണന നൽകുന്നത്. അതേപോലെ നമ്മൾ ഏതൊക്കെയോ സമയം ഉറങ്ങിയിട്ടുള്ള സ്വപ്നം അതൊരു എന്താ പറയണ്ടേ, സ്വപ്നമായിട്ട് നമുക്കിതിൽ കണക്ക് കൂട്ടാൻ പറ്റില്ല. അതും ഇതുമായിട്ട് വ്യാഖ്യാനിച്ച് അതുമായിട്ട് ബന്ധപ്പെടുത്താൻ പാടില്ല. കാരണം നമുക്ക് ഉറങ്ങാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് കാണുന്ന സ്വപ്നമാണ് നമ്മൾ വ്യാഖ്യാനം നോക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വുളൂഹോട് കൂടി ഉറങ്ങുന്ന ആ ഒരു വുളൂഹോട് കൂടി ഉറങ്ങിയിട്ട് സ്വപ്നം കാണുന്നതാണ് നമ്മൾ വ്യാഖ്യാനം നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ വുളൂഹോട് കൂടി ഉറങ്ങുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊരു പ്രത്യേക രീതിയിൽ നമ്മൾ റൂഹ് മാറ്റുന്നതിന് അങ്ങനെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് മാതാപിതാക്കളെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ കാണുക എന്നുള്ളത്. അപ്പം മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില സ്വപ്നങ്ങൾ അല്ലേ, ഞാൻ പറഞ്ഞ പോലെ അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം നമുക്ക് നോക്കാം. അപ്പോൾ ചില സ്വപ്നങ്ങൾ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില സ്വപ്നങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ അത് നമ്മളെ മരണത്തോട് അനുബന്ധിച്ചുള്ള ഒരു സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മരിക്കുന്നതിന് 40 ദിവസം മുമ്പ് തന്നെ മലക്കുകൾ വന്നിട്ട് മയ്യത്ത് എന്ന് നമ്മൾ പറയും. അപ്പോൾ ആ ഒരു രീതിയിൽ 40 ദിവസം മുമ്പ് നമുക്ക് ഓരോ സൂചനകളായിട്ട് നൽകുന്ന ചില സ്വപ്നങ്ങളും ഉണ്ട് മരണവുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള. നമുക്ക് വേണ്ടപ്പെട്ടവർ, മരണപ്പെട്ടവർ, അവർ നമ്മളെ ഒച്ചത്തിൽ നമ്മളെ പേര് വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ അടുത്ത് വന്നിട്ട് വാ നമുക്ക് പോവാം എന്നൊരു സ്വപ്നമാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട മരണം അടുക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്.
ഇനി മരണപ്പെട്ടവർ നമ്മളുമായിട്ട് ചർച്ച ചെയ്യുന്നതാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ സ്വപ്നത്തിൽ അവർ ഈ മരണപ്പെട്ടു പോയവർ സ്വർഗത്തിൽ ഉന്നത സ്ഥാനത്താണ് ഉള്ളത് എന്നാണ് വ്യാഖ്യാനിക്കുന്നത്.
ഇനി നമ്മൾ വേണ്ടപ്പെട്ടവരെ നമ്മളുമായിട്ട് സംസാരിക്കുന്ന, നമ്മളൊരു ചർച്ച ചെയ്യുന്നത് ഇടയിൽ അവർ നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ, നമ്മളോട് എന്തെങ്കിലും വെള്ളത്തിനോ അല്ല എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് അവർക്ക് നമ്മളിൽ നിന്നും സ്വതക്ക ആവശ്യമുണ്ട്, നമ്മൾ അവരെ പേരിൽ സ്വതക്ക ചെയ്യണം എന്നാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇനി നമ്മൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളോ അല്ല വല്ലവരും നമ്മളോട് പറയുകയാണ്, നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്തോ അവർക്ക് ദോഷകരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്, അതിൽ നിന്നും വേഗം വിട്ടുനിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്ത് നല്ല പ്രവൃത്തിയിലേക്ക് പോവണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ സൽക്കർമ്മമായാലും മോശപ്പെട്ട കാര്യമായാലും മരണപ്പെട്ടു പോയവർക്ക് അത് ആ ചെയ്യുന്ന പ്രവൃത്തി ആ സമയത്ത് എന്താണോ ചെയ്യുന്ന ആ ഒരു സമയത്ത് അവർക്ക് അത് കാണിച്ചു കൊടുക്കുമെന്നാണ്. അപ്പോൾ അവർക്കത് പ്രയാസമുണ്ടെങ്കിൽ അവർ പ്രയാസപ്പെടും, സന്തോഷിക്കുന്ന കാര്യമാണെങ്കിൽ സന്തോഷിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
ഇനി മരണപ്പെട്ടു പോയവർ നമ്മൾ നല്ല ഈമാനായി നല്ല ദീനിയായി നടന്നൊരു വ്യക്തിയായിരിക്കും. ആ ഒരു വ്യക്തിയെ നമുക്ക് സ്വപ്നത്തിൽ കാണുന്നത് നമ്മൾ അവരിലുള്ളതായിട്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് അവരെ ഖബറിൽ ഇപ്പോൾ ശിക്ഷയില്ല, അവർക്കവിടെ സമാധാനത്തിൽ അവരവിടെ കിടക്കുകയാണ്, അവർക്കൊരു പ്രശ്നവും ഇല്ല എന്നതാണ് വ്യാഖ്യാനിക്കുന്നത്.
പള്ളി ഇനി മരിച്ചു പോയവർ നമുക്കെന്തെങ്കിലും കഴിക്കാൻ തരികയോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കൈമാറുകയോ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പെട്ടെന്ന് തന്നെ സമ്പന്നതയിലെത്തിക്കും, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയണ്ടേ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിക്കുമെന്നാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇനി മരണപ്പെട്ടു പോയവർ നമ്മളോട് സലാം പറയുന്നതാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അവർക്ക് പടച്ച റബ്ബ് നല്ലൊരു സ്ഥാനമാനം നൽകിയിട്ടുണ്ട് എന്നാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇനി മരണപ്പെട്ടു പോയവർ എന്തെങ്കിലും മോശപ്പെട്ട വസ്ത്രം നമുക്ക് കൈമാറുന്നതായിട്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് നമ്മൾ ഉള്ള നിലയിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് പോകുമെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. മരണപ്പെട്ടു പോയവരെ നമ്മൾ വീട്ടിൽ കയറി വരുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന എല്ലാ ദുആകളും എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ ഹദിയ ചെയ്തിട്ട് സലാത്ത് ചൊല്ലുന്നതും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിരിക്കുന്നു എന്ന് അതുപോലെ ഈ മരണപ്പെട്ടവർ വീട്ടിൽ വരുന്നത് അതോടൊപ്പം ചിരിച്ചു കൊണ്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നതെങ്കിൽ, വീട്ടിലേക്ക് വരുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് അവർക്ക് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടു, അവർ നല്ല സന്തോഷത്തിലാണ്.
ആണ് വ്യാഖ്യാനിക്കുന്നത്.
ഇനി നല്ല വസ്ത്രം ധരിച്ചതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തി പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തി വിജയിച്ചിരിക്കുന്നു, നല്ല സന്തോഷത്തിലായിരിക്കുന്നു എന്നാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വുളൂഹോടുകൂടി ഉറങ്ങുക.
കൂടി ഉറങ്ങുന്നതിലൂടെ നമ്മൾ മരിക്കുകയാണെങ്കിൽ ഒരു ഷഹീദിന്റെ
കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ അതിന്റെ വ്യാഖ്യാനം നല്ല രീതിയിലായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും വുളൂഹോട് കൂടി ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.